നഗരസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരുവാൻ ഇനി കുറച്ച് മാസങ്ങൾ മാത്രം. ഒക്ടോബർ ആറ്, ഏഴ്, എട്ട് ദിവസങ്ങളിൽ വാർഡുകളിൽ നിൽക്കുന്നവരുടെ വനിതാ ജനറൽ വാർഡുകൾ ഏതാണെന്ന് നറുക്കെടുപ്പ് നടക്കും. കഴിഞ്ഞ തവണ പതിനാല് വനിതാ വാർഡുകൾ, പന്ത്രണ്ട് ജനറൽ വാർഡുകൾ, ഒരു എസ് സി എന്നിവ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു വാർഡ് കൂടി ചേർന്ന് ഇരുപത്തെട്ട് വാർഡായി. ആ വാർഡ് പാലച്ചുവട്ടിൽ പതിനാറ്, പതിനേഴ് എന്നിവയിലെ ആളുകളെ ചേർത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടേഴ്സുള്ള ഒന്നായിരിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ചർച്ചയിലേക്ക് പോകാം.
നമസ്കാരം. പിറവത്തെ നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചൂടില് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് കോൺഗ്രസിന്റെ നേതാവും ആ, കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയുമായ വർഗീസ് തച്ചിൽകണ്ടമാണ്. ചേട്ടാ, നമസ്കാരമുണ്ട്. അപ്പോ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിപുലമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണോ?
അതെ അതെ.
അപ്പോൾ എന്തൊക്കെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
മുമ്പെങ്ങും ഉള്ളതിനേക്കാൾ വളരെ ശക്തവും എല്ലാ നേതാക്കന്മാരും യു ഡി എഫിലുള്ള നേതാക്കന്മാരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് യോജിപ്പോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അടുത്ത കാലത്തെങ്ങും ഇല്ലാത്തൊരു യോജിപ്പാണ് യു ഡി എഫിലുണ്ടായിരിക്കുന്നത്. അതൊരു വിജയത്തിന്റെ മുന്നോടിയാണ്.
അപ്പൊ ഇരുപത്തിയെട്ട് വാർഡുകളിലേക്ക് ശക്തരായ സ്ഥാനാർത്ഥികൾ വരുമോ?
ഇരുപത്തെട്ട് വാർഡിലും നല്ല ശക്തരായ സ്ഥാനാർത്ഥികൾ വരും. എൽ ഡി എഫ് ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പാലച്ചോട് രണ്ട് വാർഡുകൾ അവർക്ക് ജയിക്കാൻ അനുകൂലമായ രീതിയിൽ വാർഡ് വെട്ടിത്തിരുത്തുകയും ആ രീതിയിലുള്ള നടപടികളെല്ലാം അവിടുത്തെ ആളുകൾ തന്നെ അതിന് ശക്തമായി പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ആ കുടുംബ സംഗമവും കാര്യങ്ങളൊക്കെ അത് എത്രമാത്രം നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തരാക്കും?
ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വാർഡും കൂടി അതിൽ ഓരോ വാർഡിന്റെ കുടുംബ സംഭവങ്ങൾ വിളിച്ചു കൂട്ടുകയും അതാത് വാർഡിന്റെ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും വന്ന് സംബന്ധിക്കുകയും വളരെ വലിയൊരു വിപുലമായ പരി കുടുംബ സംഗമം സംഘടിപ്പിക്കും. അതിൽ എൽ ഡി എഫുകാർ പോലും ഇവിടെ പിറവത്ത് യു ഡി എഫ് അധികാരത്തിൽ വരണമെന്നും
ഇവിടെ ഈ പ്രോഗ്രാമിൽ എൽ ഡി എഫുകാരും വന്നിരുന്നു.
എൽ ഡി എഫുകാരനെ നിഷ്പക്ഷമായി നിൽക്കുന്ന എൽ ഡി എഫുകാർ അവർ വ്യക്തമായിട്ട് ഞങ്ങളുടെ കൂടെ വരികയും യു ഡി എഫ് അധികത്തെ പ്രാവശ്യം അധികാരത്തിൽ വരണമെന്നും ആഗ്രഹിക്കുകയും അവർ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. നിഷ്പക്ഷമായി നിൽക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ പിറവം മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫിനോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും.
അപ്പൊ നിലവിൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങളെ എടുത്ത് കാട്ടിക്കൊണ്ടാണ് എൽ ഡി എഫ് അടുത്ത തെരഞ്ഞെടുപ്പിനെ ഏഹ്, മത്സരിക്കാനായിട്ട് പോകുന്നത്. ആ തെര അഞ്ചു വർഷത്തെ ഏഹ്, ഭരണപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളുടെ എന്താണ് നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇവിടെ എൽ ഡി എഫിനെ ഇവിടെ പിറവം മുനിസിപ്പാലിറ്റിയിൽ എടുത്തു കാണിക്കുന്ന ഒരു വികസന പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. സംസ്ഥാനത്ത് പത്ത് വർഷം ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് സംസ്ഥാനം ഭരിച്ചപ്പോഴും ഇവിടെ മുനിസിപ്പാലിറ്റിക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഒരു വികസനവും എടുത്തു കാണിക്കുന്ന ഒരു വികസനം പിറവം മുനിസിപ്പാലിറ്റി കൊണ്ടുവരാൻ കഴിയില്ല എന്ന് അത് പൊതുവെ പിറവത്തെ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
നിലവിൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഏഹ്, ഭരണപക്ഷം യു ഡി എഫിന്റെ വാർഡുകളിലേക്ക് ഇപ്പൊ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്, പിണറായി സർക്കാർ ഭരിക്കുന്നു, അതുപോലെ ഇവിടെ ഭരണപക്ഷവും ഏഹ്, അവരുടെ ഏഹ്, മുന്നണിയാണ്. അപ്പൊ യു ഡി എഫിന്റെ കൗൺസിലർമാരോട് ഒരു ഏഹ്, പക്ഷാഭേദം കാണിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഇവിടെ ഫണ്ടുകൾ വരുമ്പോൾ എൽ ഡി എഫിന്റെ കൗൺസിലർമാർക്ക് ഫണ്ടുകൾ വീതിച്ചു കൊടുക്കുകയും യു ഡി എഫിന്റെ ആളുകൾക്ക് കൗൺസിലേഴ്സിനും ഫണ്ടുകൾ കുറച്ചു കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെ നിലനിന്നത്. നിരവധിയായ കാര്യങ്ങളുണ്ട്. അതിന് പരിഹാരമായിക്കൊണ്ടാണ് ഇവിടുത്തെ പിറവത്തെ M L A advocate Anoop Jacob അതിൻ്റെ അദ്ദേഹത്തിന്റെ ഫണ്ടുകൾ വാർഡുകളിലേക്ക്, നമുക്കറിയാം എത്രയോ റോഡുകൾക്ക് അനൂപ് ജേക്കബിന്റെ ഫണ്ടുകൾ യു ഡി എഫുകാർക്ക് കൊടുത്തിട്ടുണ്ട്, കൗൺസിലേഴ്സ്. അങ്ങനെ അങ്ങനെ ഒരു വികസനം കാര്യമായിട്ട് നടന്നിട്ടുണ്ട്.
എം എൽ എയുടെ ഫണ്ടുകൾ ഒത്തിരി ഇവിടെ വന്നിട്ടുണ്ട്,
നിരവധിയായ ഫണ്ടുകളെല്ലാം ഇവിടെ പിറവത്തും നിയോജകമണ്ഡലത്തിൽ ഒരുപാട് ഫണ്ടുകൾ വിനിയോഗിക്കുവാനും അദ്ദേഹം വളരെ കാര്യക്ഷമമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ആ അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് താങ്കൾ ഒരു കോൺഗ്രസിന്റെ നേതാവെന്നുള്ളതിൽ താങ്കളുടെ അഭിപ്രായം പറയാമോ?
ഇവിടെ പിറവത്ത് പിറവം ജെ എം ബി ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു പാടശേഖരം ഉണ്ടായിരുന്നു. ഇവിടെ പാടശേഖരം ഒരുപാട് കാര്യങ്ങൾ കൊടുത്തു, ഫണ്ട് കൊടുത്തു എന്നൊക്കെ എൽ ഡി എഫ് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ജെ എം ബിയുടെ പുറകിൽ കിടന്ന പാടശേഖരം മണ്ണിട്ട് നികത്തി അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായി? അത് എൽ ഡി എഫിന്റെ ഒരു കൗൺസിലറാണ്. അവിടെ കൊടികുത്തിയത് ആരാണ്? അവിടെ ഇടതുപക്ഷ അനുഭാവിയായ ആളുകളുണ്ടോന്ന് അവിടെ കൊടികുത്തി വില്ലേജ് ഓഫീസിൽ നിന്ന് മണ്ണടിപ്പിക്കുകയും അങ്ങനെ എന്തെല്ലാം കോലാഹലങ്ങളുണ്ടായി. ഇത് ഇതാണോ വികസനം? അതുപോലെ തന്നെ നമുക്കറിയാം ഇടപ്പള്ളിച്ചിറയിൽ ഒരു ഞങ്ങൾ ഇതിന് മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അവിടെ കുളം സിറ്റോടി ചുറ്റും കെട്ടി കരിങ്കല്ലിൽ കെട്ടിയിട്ടു. ഇപ്പൊ ഈ വരുന്ന സമിതി അമ്പത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. ഈ അമ്പത്തെട്ട് ലക്ഷം രൂപ എന്തിനാണ് അവിടെ ചെലവഴിച്ചത്? അവിടെ ആർക്കാണ് ആ കുളം കൊണ്ട് ഒരു പ്രയോജനമുള്ളത്? അവിടെ വ്യാപകമായ അഴിമതിയാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ നൂറുകണക്കിന് ആളുകൾ ഭവനമില്ലാതെ വീടില്ലാതെ ദുരിതം അനുഭവിച്ച് വാടക വീട്ടിൽ താമസിക്കുന്നു. എന്നാൽ അവർക്ക് സ്വന്തമായി ഭവനം നിർമ്മിച്ച് ഇടപ്പള്ളിച്ചിറയിൽ അവിടെ ഇവിടെ നമ്മുടെ കോച്ചേരിത്താഴത്തൊരു ഫ്ലാറ്റ് നിർമ്മിക്കുന്നതിന് ഒരു കല്ലിട്ടു. അത് എന്തുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്നു, പത്ത് വർഷമായിട്ട് ഭരിക്കുന്നു, ഇവിടെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നു, ഇവർക്ക് എന്തുകൊണ്ട് അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല? അതുപോലെ ഏത് വികസനമാണ് ഇവിടെ നടത്തിയേക്കുന്നത്? ഇവിടെ ഒരു അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇവിടെ ടൂറിസത്തിന് നിരവധിയായ സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് പിറവം. എന്തെങ്കിലും രീതിയിലുള്ള വികസനം നടത്തിയിട്ടുണ്ടോ?
ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നിരവധി, എനിക്ക് തോന്നുന്നത് ആറ്റുതീരം പാർക്ക് പോലുള്ള സ്ഥലത്തേക്ക് നിരവധി തവണ ഫണ്ടുകൾ അനുവദിച്ചിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ച് അപ്പൊ അവരത് എടുത്തു പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
ആറ്റീരം പാർക്കിന് ഇതിന് മുമ്പുണ്ടാണ് ഭരണസമിതിയാണ് പൈസകളൊക്കെ അനുവദിക്കുകയും ആ ഇത് നിർമ്മിക്കുകയും ചെയ്തത്. ഇപ്പൊ ഇവർ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ടോയ്ലറ്റ് നിർമ്മിക്കാൻ പോലും മുനിസിപ്പാലിറ്റി കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് അവിടുത്തെ നൂറുകണക്കിന് ആളുകൾ ആ യാത്ര പോകുമ്പോഴും ജനങ്ങൾക്ക് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് ടോയ്ലറ്റ്. അതുപോലെ ഈ മുനിസിപ്പാലിറ്റിക്ക് നിർമ്മിക്കാൻ, ഈ മുനിസിപ്പാലിറ്റി ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാണിക്കുവാൻ, അല്ലെങ്കിൽ വികസനത്തിന് അതെങ്കിലും ഒന്ന് വികസനം പറയുമായിരുന്നല്ലോ. ഒരു ടോയ്ലറ്റ് നിർമ്മിക്കാൻ ഈ പിറവം ടൗണിൽ ഒരു ടോയ്ലറ്റ് നിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ല. ഇവിടെ എന്ത് വികസനമാണ് കൊണ്ടുവന്നത്? ഒരു വികസനവും കൊണ്ടുവന്നിട്ടില്ല. കാലാകാലങ്ങളിൽ നാടിന് നടക്കുന്ന വികസനത്തിനപ്പുറം ഒന്നും നടന്നിട്ടില്ല.
നിലവിൽ ഇപ്പൊ എം എൽ എയെ കുറിച്ച് പലപ്പോഴും എം എൽ എ ഒന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ താങ്കളുടെ പാർട്ടി നേതൃത്വം അത് യു ഡി എഫും എം എൽ എയുടെ ശക്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ ഈ ഭരണസമിതി എന്തുകൊണ്ടാണ് ഈ ഭരണത്തെക്കുറിച്ച് പറയാതെ ഈ എം എൽ എയെ കുറിച്ച് തന്നെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അത് രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയുന്നതാണ്. അല്ലാണ്ട് എം എൽ എക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഈ നിയോജകമണ്ഡലത്തിലും മുനിസിപ്പാലിറ്റിയിലും എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ശക്തമായ ഒരു പ്രവർത്തന രീതിയാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വർഗീസ് തച്ചിലുകണ്ട അല്പസമയം നമ്മുടെ ഈ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തി.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു സൂചനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ച വർഗീസ് തച്ചിലേണ്ടതിന് വളരെ സന്തോഷം. Thank you. Piravom നഗരസഭയുടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് ജെയിംസ് ചേട്ടൻ, തിരക്കിലാണല്ലോ അല്ലെ?
തീർച്ചയായിട്ടും.
അപ്പൊ പിറവം നഗരസഭയുടെ തിരഞ്ഞെടുപ്പ് വളരെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ യു ഡി എഫിന്റെ പാനൽ അവതരിപ്പിക്കലും അതുപോലെ തന്നെ യു ഡി എഫ് ഈ ഒരു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെയും വളരെ ശക്തമായ രീതിയിൽ നല്ല നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി പിറവം നഗരസഭ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ നിലവിൽ നമ്മോടൊപ്പം ഇരുന്ന് ചേരുന്നത് കോൺഗ്രസിന്റെ നേതാവും അതുപോലെ തന്നെ ഗാന്ധി ദർശൻ വേദിയുടെ ജില്ലാ സെക്രട്ടറിയും കൂടിയായ ജെയിംസ് കുറ്റിക്കോട്ടയിലാണ്. ഇന്ന് ഈ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളും അവർ നടത്തിയിട്ടുള്ളതും നടത്താത്തതുമായ കാര്യങ്ങളും ഒരു പൊതുപ്രവർത്തനം കൂടി ആയ കാരണം അദ്ദേഹത്തിന് ഒരു അല്പസമയം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കാണുന്നത്?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് എൽ ഡി എഫ് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തെക്കുറിച്ച് ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല. വികസനം വികസനം എന്ന് എല്ലാ ദിവസവും എഴുതിയും വാക്കിലൂടെയും പറയുന്നതല്ലാതെ ഒരേ വേദിയിൽ തന്നെ ഉദ്ഘാടകയും അധ്യക്ഷനും നിൽക്കുന്ന കുറെ ഉദ്ഘാടനം പരമ്പര നടത്തുന്നതല്ലാതെ ഒരു വികസനവും ജനത്തിന് കാണുവാൻ ഇവിടെയില്ല. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് നടത്തിയ യു ഡി എഫ് നടത്തിയ വികസന പ്രവർത്തനം മാത്രമാണ് നഗരസഭയുടെ ഏത് ഭാഗത്തും കാണുവാനുള്ളത്.
ഏത് രീതിയിലുള്ള വികസനങ്ങളാണ് നടക്കാത്തത് എന്നുള്ളത് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും പിറവത്തെ സംബന്ധിച്ചിടത്തോളം പിറവത്തിന്റെ എട്ടോ എട്ട് വാർഡ് അല്ലെങ്കിൽ ഒമ്പത് വാർഡ് മാത്രമേ നഗരവുമായി ബന്ധപ്പെട്ടുള്ളൂ. ബാക്കിയെല്ലാം റൂറൽ പ്രദേശമാണ്. അങ്ങോട്ടേക്ക് ഇപ്പൊ നമ്മുടെ ഹോമിയോ ആശുപത്രി ഇരിക്കുന്ന കളമ്പൂര്, ആയുർവേദ ആശുപത്രി ഇരിക്കുന്ന പാലച്ചുവട്, മൃഗാശുപത്രി ഇരിക്കുന്ന കൊട്ടാരക്കുന്ന് അല്ലെ കൊച്ചുവള്ളിത്താഴം. ഇവിടെ എവിടേക്കെങ്കിലും ഒരു വാഹനം പോകണം നിങ്ങൾക്ക് അറിയാവോ? ഇവിടെ ഏതെങ്കിലും ഒരു രോഗിക്കോ അല്ലെങ്കിൽ ഒരു ഒരു മൃഗത്തിനെ കൊണ്ടുപോകാവുന്ന ഗതാഗത സൗകര്യം എവിടെയുണ്ട്? അതാണോ വികസനം എന്ന് പറയുന്നത്? നമ്മൾക്കറിയാം, വികസനം മുനിസിപ്പാലിറ്റി മാത്രമല്ല ചെയ്യുക. സാധാരണ കേസിൽ മുനിസിപ്പാലിറ്റി താല്പര്യമെടുത്ത് ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് ചെയ്യിപ്പിക്കണം. ആഴൂർ പാലം, തൂക്കുപാലം എത്രയോ ഗതികേടില്ലാതിരിക്കുന്നത്. എത്രയോ കെല്ലിനെ കൊണ്ട് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് വളരെ ഭംഗിയായി നിർമ്മിച്ചിട്ടുള്ളതാണ് നമ്മുടെ തൂക്കുപാലം. ആ തൂക്കുപാലം ഒരു മെയിൻ്റനൻസ് ഗ്രാന്റ് അനുവദിക്കുകയോ അതിന്റെ അത് അതിന്റെ നന്നാക്കുവാനോ അത് നിലനിർത്തുവാനോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
നിലവിൽ അതിപ്പോ ഈ തൂക്കുപാലമൊക്കെ ഇരിക്കുന്നത് നഗരസഭയുടെ കീഴിലല്ലല്ലോ. അപ്പൊ അത് ഗവൺമെന്റ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ നഗരസഭയ്ക്ക് അതിനകത്ത് റോളുണ്ടോ?
തീർച്ചയായിട്ടും നഗരസഭ ജന ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിക്കണം. നമുക്കറിയാലോ, വിനോദസഞ്ചാര വകുപ്പിന്റെ ചെയർമാൻ, ഡി ടി പി സിയുടെ ചെയർമാൻ എന്ന് പറയുന്ന ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടറിന്റെ എത്ര ഫണ്ട് പിറവത്ത് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ആറ്റുതീരം പാർക്ക് അതിന്റെ നിർമ്മാണം മുഴുവൻ തന്നെ ജില്ലാ കളക്ടർ നേരിട്ട് വന്ന് അതിന്റെ ഫണ്ട് അനുവദിച്ചിട്ടാണ് ആ വികസന പ്രവർത്തനം നടത്തിയത്. അതിനുശേഷം ഒരു ഫണ്ട് ജില്ലാ കളക്ടറിൽ നിന്ന് വാങ്ങിച്ചെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു.
അപ്പൊ അതിനുള്ള പ്രവർത്തനങ്ങളൊന്നും ഈ നഗരസഭയിൽ നിന്ന് പോയി ചെയ്യുന്നില്ല എന്നാണ് താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയ്ക്ക് കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ താല്പര്യം. ഇപ്പൊ തന്നെ എക്സൈസ് കടവ് പാലം, ഇവിടെ ഇതിനു മുമ്പേ എനിക്ക് തോന്നുന്നത് സി കെ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. എക്സൈസ് കടവ് പാലം എന്ന് പറയുന്നത് പിറവം മുനിസിപ്പാലിറ്റിയുടെ കയ്യിലുള്ളതല്ല, അതറിയാം. എങ്കിൽ പോലും മുനിസിപ്പാലിറ്റി എന്ത് താല്പര്യ അവരുടെ അഞ്ചു വർഷം കൊണ്ട് എക്സൈസ് കടവ് പാലത്തിന് എടുത്തത്?
അല്ല, അതിനകത്ത് ഇപ്പൊ ജെയിംസ് ചേട്ടൻ പറയണത് പോലെ സി കെ പ്രകാശ് പറഞ്ഞത് എക്സൈസ് കടവ് പാലത്തിന് വേണ്ടിയിട്ട് ആദ്യത്തെ പ്രവർത്തനം നടത്തിയത് ടി എൻ ജേക്കബ് സാറാണെന്ന് പറയുന്നു. അപ്പൊ ആ കാലഘട്ടം മുതൽ ഇതുവരെ ഒന്നും പിതാവിനും പുത്രനും നടത്താൻ സാധിച്ചില്ല എന്ന് അവർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എക്സൈസ് കടവ് പാലം എന്ന് പറയുന്നത് ടി എൻ ജേക്കബോ അനൂപ് ജേക്കബോ മാത്രമല്ലല്ലോ, ഒരു ഗവൺമെന്റ് സംവിധാനമല്ലേ. കിഫ്ബിയിൽ പണിയാം എന്ന് പറയുന്നത് എൽ ഡി എഫ് ഗവൺമെന്റ് ആണ് പറഞ്ഞത് കിഫ്ബിയിലൂടെ എക്സൈസ് കടവ് പാലം പണിയാമെന്ന്. പിറവത്തെക്കുറിച്ച് ഒന്നുകൂടി പറയട്ടെ. പിറവത്തിന്റെ വികസനം എന്ന് പറയുന്നത് മാത്രം കണ്ടുകാൽ നമുക്കറിയാം, പിറവത്തേക്ക് ഒരാൾ വരാതെ ഇരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ചുറ്റുപാട് പാലങ്ങളിൽ കൊണ്ട് തീർത്തിട്ടുണ്ട്.
അതിന് അതിന് അതെന്താ എനിക്ക് മനസ്സിലായില്ല.
അതായത് മുളക്കുളം പാലം, കോമച്ചമുന്നപ്പള്ളിയുടെ അവിടെയുള്ള പാലം കൊണ്ട് വന്ന ഗുണം ഇവിടെയുള്ളവർക്ക് പിറവം ടച്ച് ചെയ്യാതെ പെരുവയ്ക്ക് പോകാം. അതുപോലെ തന്നെ കോരങ്കടവ് പാലം നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെയുള്ള പാലമാണെങ്കിലും അത് പിറവത്തേക്ക് ആൾ വരാതിരിക്കാൻ പോകാൻ ഉപകാരപ്പെട്ടു. തിരിച്ച് നെച്ചൂർക്കടവ് പാലം വന്നു. ആ നെച്ചൂർക്കടവ് പാലത്തിൽ വരുന്നവർക്ക് പിറവം ടൗണിലേക്ക് വരാതെ എങ്ങനെയെങ്കിലും പോകാനല്ലാതെ പിറവത്ത് വരാൻ ആൾക്കാരെ ആകർഷിക്കുവാനും പിറവത്തുകൂടി അവർക്ക് കടന്നു പോകാനുള്ള ഗതാഗത സംവിധാനം ഇന്ന് പിറവത്തില്ല.
അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുവാണെങ്കിൽ ഇപ്പൊ ഗതാഗത സൗ- സൗകര്യം ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ പ്രൈവറ്റ് സ്റ്റാൻഡുണ്ട്, K S R T C സ്റ്റാൻഡുണ്ട്, അതിൽ കൂത്താട്ടുകുളത്ത് നിന്ന് വരുന്ന ബസ്സുകളൊക്കെ പോകുന്നത്. അങ്ങനെ ഗതാഗത സൗകര്യം ഇല്ലെന്ന് പറയണത് എന്താ?
അല്ല, ഗതാഗത സൗകര്യം എന്ന് പറയുന്നത് അതിനുള്ള എൻട്രി, അതായത് അത് പാലം എക്സൈസ് കടവുമായി ആ എക്സൈസ് കടവ് പാലം വന്നെങ്കിൽ മാത്രമേ പിറവത്ത് കൂടിയുള്ള ഗതാഗതം ഈസിയായി നടക്കുകയുള്ളൂ.
ആ പാലങ്ങളെ കുറിച്ചാ പറയണത്.
ബാക്കിയുള്ള പാലങ്ങൾ, നമ്മൾ പണിത പാലങ്ങളെല്ലാം പിറവത്തിന് വാസ്തവത്തിൽ ദോഷങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ജെയിംസ് ചേട്ടൻ പറയണത് എന്താ വെച്ചാൽ നിലവിൽ ഈ വന്നിരിക്കുന്ന പാലങ്ങൾ ഉള്ളത് കൊണ്ട് പിറവത്തേക്ക് വരാനുള്ള ഒരു ആൾക്കാർക്ക് വരാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാവുകയാണെന്നാണ് പറയണത്.
അതെ, വരാതെ എങ്ങോട്ടും പോകാമെന്നുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിറവത്തേക്ക് വരണമെങ്കിൽ എക്സൈസ് കടവ് പാലം വരണം, അതിലെ ഗതാഗത സംവിധാനം കൂടുതലായിട്ടുണ്ടാവണം. ഞാൻ ഗതാഗത സംവിധാനത്തെക്കുറിച്ച് തന്നെ പറയാം. ഒരു തൊട്ടടുത്ത പഞ്ചായത്തുകളിലെല്ലാം ഗ്രാമവണ്ടികൾ എന്ന് പറഞ്ഞ് K S R T C വണ്ടിയുണ്ട്. ഇത് മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെയുള്ള വണ്ടികൾ എന്താണ്? നമ്മുടെ വണ്ടികൾ ഓടണം. K S R T C ഇതിലെ തന്നെ ഈ ചെറിയ വഴി കൂടെ കളമ്പുക്കാവിനും അതുപോലെ തന്നെ ഇലഞ്ഞി വഴിയും ആയുർവേദ ആശുപത്രിയുടെ ചുറ്റുപാടും പോകുന്നതിന് എന്തെങ്കിലും നിലപാട് താല്പര്യം ഈ ഈ മുനിസിപ്പാലിറ്റി എടുത്തിട്ടുണ്ടോ? ഈ പിറവത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ചിന്മയ യൂണിവേഴ്സിറ്റിക്ക് എത്ര വണ്ടി പോകുന്നുണ്ട്? ഒറ്റ വണ്ടി, രാവിലെ ഒരു ചാല്. നമ്മൾ നമ്മൾ വിചാരിക്കുന്നതല്ല, വലിയ ഒരു സംഭവം അവിടെ ഉണ്ടെങ്കിൽ പോലും അതിന്റെ ഗുണം പറ്റാൻ പിറവത്തിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനൊരു ഒരു സംവിധാനം പിറവത്ത് ചെയ്യുന്നില്ല. അല്ല, അവരുടെ പ്രകടന പത്രികയിലെ മുഖ്യമായ കാര്യം ഇവിടെ പിറവത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഒരു കളിസ്ഥലം ഉണ്ടാവുന്ന.
ഹൃദയഭാഗത്ത് വേണ്ട ഒരു കളിസ്ഥലം, ഇത്രയും വലിയ പിറവം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കളിസ്ഥലത്തിന്റെ എന്തെങ്കിലും ഒരു രണ്ട് സെന്റെങ്കിലും കാണിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കളിസ്ഥലം കാണിച്ചു തരാനുണ്ടോ?
നിലവിൽ ഈ കളിസ്ഥലത്തിന് വേണ്ടിയിട്ട് അവിടെ സ്ഥലം എടുക്കുകയോ അങ്ങനെ എന്താ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ.
അല്ല, ഇതുവരെ ഒരു നമ്മൾ നമ്മൾക്കറിയാവുന്ന രീതിയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു സ്ഥലം വാങ്ങുകയോ അല്ലെങ്കിൽ അതിന് ടെൻഡർ നടപടികളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് നമ്മളുടെ പിറവത്ത് നിന്ന് സാധാരണ നമ്മുടെ സ്റ്റേഷനിൽ അപ്പുറത്താണ് പിറവം പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. വളരെ പിറവത്തുനിന്ന് ഒത്തിരി മാറിയ വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് പിറവത്തിന്റെ എല്ലാത്തിന്റെയും കൺട്രോൾ ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരാൾ പോലീസ് വരിക എന്ന് പറയുന്നത് വളരെ ശാശ്വ പെട്ടെന്നുള്ള കാര്യമൊന്നുമല്ല. ഇവിടുത്തെ ഗതാഗത സംവിധാനം ഉണ്ടാകുകയും മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഒട്ടേറെ മാറിയ ഇവിടെ ഒരു ഔട്ട് പോസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് വരാം.
ഓടി
അതുപോലെ തന്നെയാണ് അവരവിടെ ജീവിക്കുന്ന ഒരു അവസ്ഥയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ എക്സ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ എത്രയോ കാലം മുമ്പുള്ള പോലീസ് സ്റ്റേഷനാണ്, അതിന്റെ ക്വാർട്ടേഴ്സിന്റെ അവസ്ഥ എന്താ?
അല്ല, അത് ഇപ്പൊ ജെയിംസ് ചേട്ടൻ പറഞ്ഞതുപോലെ നിരവധി തവണ വാർത്തകളിലൊക്കെ വന്നു. അവിടുത്തെ കൗൺസിലർ രമാ വിജയനൊക്കെ കൂടി ഞാനൊക്കെ ഉൾപ്പെടെയുള്ള സമയങ്ങളിലൊക്കെ വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് കെ കരുണാകരനുള്ള സമയത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ്. ഏഹ് അതിനുശേഷം അവിടെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു, ആ സ്ഥലമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ എങ്ങനെയാണ് ഇപ്പൊ യു ഡി എഫ് ഭരിച്ചിരുന്നു, അഞ്ചും അഞ്ചും പത്ത് വർഷം യു ഡി എഫ് ഭരിച്ചു, ഇപ്പൊ അഞ്ചു വർഷം എൽ ഡി എഫ് ഭരിച്ചു. അപ്പൊ ഇതിനിടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചില്ലേ?
അല്ല, അവിടെ ഒരു വേറൊരു പ്രവർത്തനം ഉണ്ടായില്ലല്ലോ. പണ്ട് ഡിവൈഎസ്പി ഓഫീസ് വരും എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഒന്നും ഉണ്ടായില്ല. അത് അത് വളരെ നമ്മുടെ എൽ ഡി എഫ് ഭരണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളുടെ താല്പര്യപ്രകാരം അത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഓക്കെ, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷെ എങ്കിൽ പോലും ഇവിടുത്തെ പോലീസുകാർക്ക് കിടക്കുവാനും അല്ലെങ്കിൽ അവരുടെ സൗകര്യങ്ങൾക്ക് വരുന്ന ക്വാർട്ടേഴ്സിൽ ഒരു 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 മിനിമം മെയിൻ്റനൻസ് എങ്കിലും നടത്തുവാനുള്ള സംവിധാനം നമ്മുടെ മുനിസിപ്പാലിറ്റി സ്വീകരിച്ചുകൂടെ?
അല്ല, അതിനുള്ള നടപടികളോ എന്തെങ്കിലും കാര്യങ്ങളോ അവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒരു പൊതുപ്രവർത്തകൻ താങ്കൾ അന്വേഷിച്ചിട്ടുണ്ടോ?
ഞാൻ തീർച്ചയായിട്ടും ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അന്വേഷിച്ചതിൽ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, പിറവത്തിന്റെ നഗരസഭയുടെ മൂക്കിന് തൊട്ട് താഴെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഏറ്റവും നല്ല പദ്ധതി എന്നുള്ള രീതിയിൽ നമ്മുടെ ഓപ്പൺ ഓപ്പൺ പാർക്ക്. ആ പാർക്കിലെ ഷീറ്റ് പോയിട്ട് ഏതാണ്ട് ഏഴ് മാസമായി ഷീറ്റ് പറന്നു പോയിട്ട്. അവർക്ക് വികസനം കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ കെട്ടിടവും ആ ബിൽ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമില്ലേ?
ഭരണപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആയുർവേദ ഹോസ്പിറ്റല്, അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റല്, അങ്ങനെ കുറെ ഹോസ്പിറ്റലുകളിലെ ചരിത്രപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെയെല്ലാം ഉണ്ടായിരുന്നതിൽ നിന്ന് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അതാണ് അവരെടുത്ത് പറയുന്നത്. അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
അല്ല, പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള എം എൽ എയുടെ ഫണ്ടിൽ ഇപ്പൊ പുതിയ ആയുർവേദ ആശുപത്രിക്ക് കെട്ടിടം വരുന്നുണ്ട്. അത് എം എൽ എയുടെ ഫണ്ടല്ലേ? അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പോട്ടെ, നിങ്ങൾ ഇതൊക്കെ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ആശുപത്രിയുടെ സംവിധാനങ്ങളിൽ കുറെ മെച്ചപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്.
പക്ഷേ പലപ്പോഴും ഡോക്ടർമാരുടെ അഭാവം നമുക്കുണ്ട്. അവർക്ക് ക്വാർട്ടേഴ്സ് ഉണ്ടെങ്കിലേ പിറവത്ത് നില നിൽക്കുവാൻ ഏത് ഡോക്ടർക്കും പറ്റുകയുള്ളൂ. കാരണം പുറത്തുനിന്ന് വരുന്ന ഡോക്ടർമാർക്ക് പിറവത്ത് പിറവത്ത് നിൽക്കുവാൻ താല്പര്യമില്ല. അവർക്ക് ഒന്നാമത് മറ്റു രീതിയിലുള്ള ഫണ്ട് കിട്ടൂല. രണ്ടാമത്തെ കേസ് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് വരുന്നവർ പെട്ടെന്ന് ലീവ് എടുത്തു പോകും. നമ്മൾ ഓരോരുത്തരെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഗവൺമെന്റ് പലരെയും പോസ്റ്റ് ചെയ്തു, പോസ്റ്റ് ചെയ്തിട്ട് പിന്നെ കാണാനില്ല. അതാണ് അവസ്ഥ. അതോടൊപ്പം തന്നെ ഞാനൊരു വലിയ കാര്യം കൂടെ പറയട്ടെ. പിറവത്തിന്റെ ഹൃദയഭാഗത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫിഷ് മാർക്കറ്റ്. മാർക്കറ്റ് സകല കടയിലുമായി മാർക്കറ്റ് ഫിഷ് ഫിഷ് കച്ചവടം നടക്കുക. ഈ ഒരിടത്തും ക്ലീനിങ് ഇല്ല. അത് അതിനോടൊപ്പം തന്നെ നിലവില് മാർക്കറ്റിൽ വിൽക്കുവാനായി ഫിഷ്, ഇറച്ചി ഇങ്ങനെയുള്ള സംവിധാനമാണല്ലോ നമ്മുടെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു സാധനവും ഇല്ല. അവിടെയുള്ളവർ മുഴുവൻ റോഡിലേക്ക് വരികയാണ്. എന്താ സാനിറ്ററി കണ്ടീഷൻ മോശമായിട്ടോ അതിന്റെ മറ്റ് ലൈറ്റ് ഇല്ലായ്മയോ ഒന്നുമല്ല. അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുനിസിപ്പാലിറ്റിക്ക് വരുമാന സ്രോതസ്സായി ആയി മാറേണ്ട നഗരസഭയുടെ ഈ പറയുന്ന ഫിഷ് മാർക്കറ്റും ഇറച്ചി മാർക്കറ്റും എല്ലാം കൂടി അവിടെ പുനർജീവിപ്പിച്ചുകൊണ്ട് ആൾക്കാരെ അവിടെ താമസിപ്പിക്കണം. എങ്കിൽ മാത്രമേ മുനിസിപ്പാലിറ്റിക്ക് വരുമാനം വേണ്ടേ? മുനിസിപ്പാലിറ്റിക്ക് വരുമാനം ഉണ്ടെങ്കിലല്ലേ വികസന പ്രവർത്തനം ചെയ്യാവുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നിഷ്ക്രിയത്വമാണ് ഈ മുനിസിപ്പാലിറ്റി സ്വീകരിച്ചിരിക്കുന്നത്.
അപ്പൊ നിലവില് ഈ അഞ്ചു വർഷത്തെ ഭരണം നേട്ടം എന്ന് പറയുന്നേക്കാളും കൂടുതൽ കോട്ടങ്ങളാണ് ഇപ്പൊ ജെയിംസ് ചേട്ടന്റെ കണക്കൊക്കെ പറയുന്നത് അല്ലേ?
വിക അല്ല, നേട്ടം ചില എടുത്തു പറയാവുന്ന ചില ചില കാര്യങ്ങളുണ്ട്, ഞാൻ അതിനെ നിഷേധിക്കുന്നില്ല. അത് പക്ഷേ അതോടൊപ്പം വികസന പ്രവർത്തനത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ.
എന്താണെങ്കിലും ഇപ്പൊ നിലവില് ഒരു കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലയിൽ എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടുത്ത ഇരുപത്തിയെട്ട് ഡിവിഷനുകളിലേക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ എൽ ഡി എഫ് ഗവൺമെന്റ് ആണല്ലോ ഇപ്പൊ ഭരിക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെന്റിൽ ശ്രദ്ധ വെച്ച് ഭരിക്കുന്ന, അതിൽ പിന്താങ്ങിക്കൊണ്ടിരുന്ന നൂറിലെ നൂറോ ആയിരക്കണക്കിന് ആൾക്കാർ ഞങ്ങൾ ചെല്ലുമ്പോൾ ഓരോ ഘട്ടത്തിലും പറയുകയാണ്, ഈ ഗവൺമെന്റ് മാറണം, പുതിയ സംവിധാനത്തിലുള്ള യു ഡി എഫ് വരണം, യു ഡി എഫ് വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് ഓരോ യാത്രകളും. ഞങ്ങളിപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി സമ്പർക്ക യാത്ര എല്ലായിടത്തും കൂടെ പോകുന്ന സമയത്ത് പലരുമായി നമ്മൾ നേരിട്ട് കാണുന്നു. അവരെല്ലാം പറയുന്നത് ഈ ഗവൺമെന്റ് മാറണം, അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് പിന്നിൽ നിന്ന് സഹായിക്കുന്ന, ഗവൺമെന്റിനോടൊപ്പം സഹായിക്കുന്ന മുനിസിപ്പാലിറ്റി മാറണം. പിറവത്തിന്റെ ആൾക്കാർക്ക് ഒരു വികസനം കാണണമെങ്കിൽ യു ഡി എഫ് വരണം എന്ന് തന്നെയാണ് എല്ലാവരും പറയുക.
കഴിഞ്ഞ ദിവസം ഇവിടെ എൽ ഡി എഫിന്റെ ഒരു നേതാവ് പറഞ്ഞു, മോഹൻലാലിന്റെ സിനിമയിൽ തുടരും എന്ന് പറഞ്ഞ സിനിമ കണ്ടതുപോലെ അഞ്ചു വർഷക്കാലം വീണ്ടും പിണറായി സർക്കാരും വീണ്ടും നഗരസഭയിൽ മുനിസിപ്പൽ ഭരണം എൽ ഡി എഫും തുടരുമെന്നാണ് പറയുന്നത്. അപ്പൊ താങ്കൾ പറഞ്ഞത് തുടർച്ച ഉണ്ടാവില്ലെന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനം മടുത്തു കഴിഞ്ഞു. ഇനി ഒരു കാരണവശാലും എൽ ഡി എഫിന് ഇവിടെ ഭരണം കിട്ടില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാലോ, പിറവത്ത് എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു കാലത്തും പിറവത്തിന് നേരായ ഒരു വികസനം ഉണ്ടായിട്ടില്ല. പിറവത്തെ പിന്നോട്ടടിക്കാൻ മാത്രമേ എൽ ഡി എഫ് ഗവൺമെന്റുകൾക്ക് സാധിച്ചിട്ടുള്ളൂ.
എന്താണെങ്കിലും ഒരു അല്പസമയം നമ്മളോടൊപ്പം പിറവത്തിന്റെ നഗരസഭയുടെ കാര്യങ്ങളും അതുപോലെ തന്നെ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളോട് ചർച്ചയിൽ അല്പസമയം പങ്കെടുത്തു. എന്താണെങ്കിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പാകും എന്നുള്ളതിന് ഇപ്പൊ ഇത് ഇതോടൊപ്പം തന്നെ ചൂട് പിടിച്ചിരിക്കുകയാണ്. എല്ലാ എല്ലാ പാർട്ടിയുടെ മുന്നണികളും ഇത് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്താനും അതുപോലെ തന്നെ തങ്ങളുടെ ചിഹ്നത്തിൽ മത്സരിക്കാനും പുതിയ പുതിയ കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട് അല്പസമയം ന- ഈ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന്. Thank you, thank you very much.
Thank you Albin, thank you.